ആദിലെ നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഗേ, ലെസ്ബിയൻ, ബൈസെക്ഷൽ ഇങ്ങനെയുള്ളവരൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നല്ലേ ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? കുറച്ചു കാലം മുമ്പ് എന്റെയൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞിട്ട് ഈ ജീൻസ് ഇട്ട പെണ്ണുങ്ങളൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളത് എൻ്റെ അമ്മമ്മ പണ്ട് പറയായിരുന്നു. ആരെങ്കിലുമൊക്കെ കല്യാണം കഴിഞ്ഞ് അന്നത്തെ കാലത്ത് ജീൻസ് ഇടുമ്പോൾ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് കുറച്ചും കൂടി വ്യത്യാസമായിട്ടുണ്ട്. കൊച്ചിയിൽ ജനിച്ചു വളർന്ന പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ബാംഗ്ലൂര് ജനിച്ചു വളർന്ന പെണ്ണുങ്ങളെ അത് കഴിഞ്ഞിട്ട് വരുമ്പോ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, ഇങ്ങനെയൊക്കെ പഴയ ആൾക്കാർ ഇപ്പോഴും പറയണ കേൾക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആരാ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവര്? ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഒരാൾ കയറി വന്നു, ആ വീട്ടുകാരെ മൊത്തം കുടുംബം ചിന്ന ഭിന്നമാക്കുന്ന ഒരു സ്ത്രീ വരികയാണെങ്കിൽ അവൾ എന്തായാലും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. ഇപ്പൊ ലക്ഷ്മി പോലത്തെ ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു, നിന്റെ അമ്മ ഒന്നിനും കൊള്ളില്ല, അവരെ ഇറക്കി വിടണം എന്ന് ലക്ഷ്മി പോലത്തെ ഒരു സ്ത്രീ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? ലക്ഷ്മിയുടെ കൂടെ നിൽക്കുവോ അതോ നിങ്ങളുടെ അമ്മയുടെ കൂടെ നിൽക്കുവോ? സ്വാഭാവികമായിട്ട് സ്ത്രീകൾ പറയുന്ന കേൾക്കണ മാനിപ്പുലേറ്റഡ് ആവുകയാണ് എന്ന് അറിയാത്ത പുരുഷന്മാർ എന്തായാലും ഭാര്യ പറയുന്നതേ കേൾക്കുള്ളൂ. അതുകൊണ്ടാണല്ലോ അച്ഛനും അമ്മയൊക്കെ ഇപ്പൊ വൃദ്ധസദനത്തിൽ ഇരിക്കുന്നത്. ലക്ഷ്മി ഡയലോഗ് പറയുമ്പോ അതിൽ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊരു കുട്ടിയുണ്ട്, ഇതുപോലത്തെ സാധനത്തിനൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന്. ഇപ്പൊ ഭാവിയിൽ ആ കുട്ടി വലുതാകുമ്പോ ഓട്ടോമാറ്റിക്കലി അവൻ ഗേ ആയിരിക്കാം, ചിലപ്പോ ലെസ്ബിയൻ ആയിരിക്കാം, ബൈസെക്ഷൽ ആയിരിക്കാം, എന്തോ ആയിരിക്കാം. ആ കുട്ടി ആണാണോ പെണ്ണാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോ അത് റിയലൈസ് ചെയ്ത ലക്ഷ്മിയും ഇതേ മൈൻഡ് സെറ്റിൽ ഇത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് പറഞ്ഞിട്ട് നിന്റെ കുട്ടീനെ നിങ്ങൾ പുറത്താക്കുമോ? ഇപ്പൊ നിങ്ങൾ ഗേ ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും ബൈസെക്ഷൽ ആണെങ്കിലും ഇതൊക്കെ ആക്ച്വലി ജനറ്റിക് ആണ്, പൂർണ്ണമായിട്ടും ജനറ്റിക് അല്ല. അതിൽ സോഷ്യോളജി, സൈക്കോളജീന്, സൊസൈറ്റീൻ്റെ ഒക്കെ ഇതുണ്ട്. പക്ഷെ ഒരു 80% അത് ജനറ്റിക് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കാൻ നോക്കുക, അത് അക്സെപ്റ്റ് ചെയ്യുക, അതിനെ മാറ്റാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഇതൊക്കെ ജനറ്റിക് ആണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പൊ അത് മനസ്സിലായി വരുന്നുണ്ട് എന്നാണ് നമ്മൾ വിചാരിച്ചത്. 4 ദിവസം മുമ്പ് ഒരു സദാചാര ഗുണ്ടി കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. വീട്ടിന്റെ മുന്നിൽ കാറ് നിർത്തി പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും കാറിൻ്റെ ഉള്ളിൽ എന്തോ ചെയ്തോട്ടെ, അത് നിങ്ങൾ എന്തിനാ അന്വേഷിക്കേണ്ട ആവശ്യം? നിങ്ങൾക്ക് നിങ്ങളുടെ പണി മാത്രം ചെയ്താ പോരെ. നമുക്കെന്തായാലും ലക്ഷ്മിയുടെ വിഷയത്തിലേക്ക് വരാം. അപ്പൊ ലാലേട്ടൻ ഒരു കാര്യം ചോദിച്ചു, അപ്പൊ ഇവരെന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഇവരെ ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റില്ലേ എന്നുള്ളത്. അപ്പോ തുറന്നടിച്ച പോലെ ലക്ഷ്മി തന്നെ പറഞ്ഞു ഇല്ല എന്ന്. അപ്പൊ ആ ഒരു വാക്കും തന്നെ മനസ്സിലാവും ലക്ഷ്മിക്ക് എത്രമാത്രം അറപ്പും വെറുപ്പുമാണ് ഈ രണ്ട് പെൺകുട്ടികളുടെ അടുത്ത് ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ അറപ്പും വെറുപ്പും വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം അവരുടെ അടുത്ത് സംസാരിച്ചത് എന്നുള്ളതും ഇപ്പൊ ആലോചിക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ അവരോട് കുറച്ച് ദേഷ്യം തോന്നണം. മറ്റാ പെൺകുട്ടികളുടെ അടുത്ത് ഇന്റിമസി നമുക്ക് സാധാരണക്കാർക്ക് എന്തായാലും തോന്നുകയും ചെയ്യും. ലക്ഷ്മിയുടെ സപ്പോർട്ടിന് എന്തായാലും മസ്താനി ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേർക്കും എന്തായാലും ഒരേ ചിന്താഗതിയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മസ്താനി എല്ലാവരും എങ്ങനെയാണ് അറിയുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാൻ തോന്നണം. അവർ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയെന്നും എല്ലാവർക്കും അറിയാം. അവരെല്ലാവരും ചീത്ത പറയണതും ദേഷ്യപ്പെടുന്നതും എല്ലാം അവരുടെ കോസ്റ്റ്യൂമിലും അവരുടെ സംസാരത്തിലുമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതേ കോസ്റ്റ്യൂമിൽ മസ്താനി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളാണെന്ന് നിങ്ങളുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എന്തായാലും പുരോഗമനം തന്നെ പറയുള്ളൂ. അത് എൻ്റെ അവകാശമാണ്, എൻ്റെ തീരുമാനമാണ്, നീയൊക്കെ ഏത് കാലത്താ ജീവിക്കുന്നത് എന്ന് പറയും. ലക്ഷ്മിയും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ സ്വന്തം കാര്യം വരുമ്പോ എന്തായാലും പുരോഗമനം പറയുകയും ചെയ്യും, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാവുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടനെതിരെ കണിശമായിട്ട് എതിർക്കണത് കണ്ടപ്പോ ശരിക്കും പറഞ്ഞ മനസ്സിൽ സന്തോഷം തന്നെയാണ് തോന്നിയത്. ലക്ഷ്മിയുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കാനുള്ളൂ, ആദിലെ നൂറിന്റെ അടുത്തും കിട്ടേണ്ട പ്രയോറിറ്റി എനിക്ക് കിട്ടുന്നില്ല എന്ന തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായതും കൊണ്ടാണോ ഇങ്ങനെ റിയാക്ട് ചെയ്തത്, അതോ അവര് ലെസ്ബിയൻസ് ആയതും കൊണ്ടാണോ ഇങ്ങനെ റിയാക്ട് ചെയ്തത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞു. ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നിങ്ങൾ വീട്ടിൽ കയറുമ്പോ നീ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ബിഗ് ബോസ് ആക്ച്വലി കുറച്ച് ചവറ പരിപാടിയാണ്. അത് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ടതെന്നും നന്നായിട്ടറിയാം. പക്ഷെ ഇതുപോലെ പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാണ്ട് അതിനെ എതിർത്ത് നിന്നത് എന്തായാലും കുറച്ച് നല്ല കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നിയിരിക്കുന്നത്.